ഇന്ന് ഉണ്ടാക്കാൻ പോണതേ പപ്പായും ആട്ടും കറിയാണ്, അതായത് mutton. അപ്പൊ പപ്പായ വലിക്കാം. നമ്മുടെ വീട്ടിൽ തൊട്ടന്നുണ്ട് പപ്പായ. നോക്ക്, പപ്പായ അല്ല പപ്പാളങ്ങ ഞങ്ങളുടെ അവിടെ. കുഞ്ചാ,
പറയും
ഇത് വലിക്കണ അതാ വലുത് വലിക്കണ?
നമുക്ക് ഇത് വേണ്ട, വലുത് വലിക്കാം.
വലുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കിൽ പോവുക.
വരികയാണ് പരിയം പുറത്ത് പോ.
ബാക്കിലല്ല, പരിയും പുറത്ത് പോവുക. വാ, നമ്മുടെ വീട്ടിന്റെ തൊട്ടന്നെ ഉണ്ടല്ലോ. വാ കുഞ്ചാ വാ.
നമ്മളെ പൊക്കണ
അല്ല ഞാനല്ല കേട്ടോ, ഞാൻ നിന്നെ പൊക്ക.
തോട്ടി വേണ്ട പറയണപ്പോ
തോട്ടി വേണ്ടല്ലോ, കേറ്. നീ എന്റെ എന്റെ തൈസ് ചവിട്ടറാ.
ഷോൾഡർ ചവിട്ടിയല്ലോ. ആദ്യം ഐസ്, പിന്നെ ഷോൾഡർ.
ആ തൈസ്. ആ സോറി. എന്റെ അമ്മ ഈ കുരു ഈ കുരുപ്പ് എവിടെ നിന്ന് വന്നത്?
പപ്പാളി പപ്പടയാതെ മാത്രം ഓർക്കണം.
ആ ഞാൻ വാടാ, പപ്പാട് മേടിക്കാൻ വാടാ. ഇതാ വലുത് വലുതെടുക്ക്.
മോറിൽ വീഴും,
ഒട്ടിക്കണ്ട മുഖത്ത്.
മൂഞ്ചി മോറ് ഒന്നാവും.
ആ ആ മാ പിടിക്ക്.
അങ്ങനെ പിടിക്ക്,
വാടാ ഉണ്ണിക്കുട്ടൻ, വാടാ, പിടിക്കടാ ഉണ്ണിക്കുട്ടാ. ആ ആ വലുത് വലുത്.
എട പിടിക്ക്.
ആ ഒന്നുകൂടി മതി, മൂന്നെണ്ണം പോരെ, ഒന്നുകൂടി വലിച്ചോ മതി.
ഇതേ പുളിമരല്ല, പുളികൊമ്പുമല്ല.
പക്ഷേ ഏട്ടൻ ബലമുണ്ടല്ലോ.
ആ എട്ടത്തിന്റെ ബലത്തിലൊക്കെ കേറിയതിപ്പോ
ഇറങ്ങിക്കോ, പോവാ വാ. എന്താണ് നീ കൊമ്പത്താ? ഓ സൊക്കം ഇപ്പത്തിരി കൊമ്പത്താകുണ്ട്. സൊക്ക പന്നം കൊടുത്ത്.
കത്തിക്കനെ.
സൊക്കം കഴിഞ്ഞതിൽ കത്തിച്ചില്ല, ഇതിൽ പന്തം കൊളുത്തിയ പോലെ ആകും, നോക്കട്ടെ.
ഓ
എന്താ ചോറ് വെക്കാനുള്ള ചട്ടി വെച്ചു കൊടുക്കാം. തീ നന്നായി കത്തുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ചൂടാകട്ടെ. നമുക്ക് മൂടി വെച്ചിട്ട് ബാക്കിയുള്ള പപ്പായ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഈ സമയത്ത് ചൂടാകുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്യാം. അപ്പളേ നമുക്ക് പപ്പാളിങ്ങ കട്ട് ചെയ്യാം ഇല്ല കാസ?
ആ തട്ടി തട്ടി അവിടെ ഐശ്വര്യത്തോടുകൂടെ
ആദ്യം എവിടെയാണ് മൂക്കി തന്നെ തുടങ്ങണം. ആ അത് പാവമായതാണ് കേട്ടോ.
ഇത്തിരി അല്പം ജനഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ
ഒരു അല്പം
ആ ഒരു ചെലവ് നല്ലതാണ്, ചെലവാണ്. അതിന് പേരെന്താ പറയാ?
ചെനച്ച് തന്നെ അപ്പാ
ചെനച്ച തന്നെ. ഇത് ആ ചെനയല്ലേ പറയാ, മാട്ടിനും ഗർഭിണിയായ ചെനാന്ന് തന്നെ പറയുള്ളൂ.
എന്താ പറയാ, മാങ്ങ മാങ്ങനെ എന്താ പറയാ, ചെന്നു തന്നെ പറയാ. എന്താടാ പറയുക ഇപ്പൊ ചെന
നമ്മളുടെ അതിൽ അതാ പറയുള്ളൂ. അപ്പളേ പപ്പാളിങ്ങനെയൊക്കെ കുട്ടപ്പനാക്കിയിട്ടുണ്ട്.
ഒരു കൊടാതാക്കി
ഇനി ഇത് ആ ഇതിന് നടുവായി കട്ട് ചെയ്യുക. ഇത് പല ഭാഗത്തും പല പേരുകളാണ്. കപ്പളങ്ങ, പിന്നെന്താണ് പറയാ, ഓമക്കായ, അങ്ങനെയൊക്കെ പറയും.
ഓമക്കായ,
നമ്മളുടെ അവിടെ പറയുന്നതാണ് പപ്പാളങ്ങ. പപ്പായ ഇവിടെ പറയില്ല, പപ്പാളങ്ങ എന്നാ പറയുള്ളൂ.
പായ. പാലക്കാട് അല്ലേലും വെറൈറ്റി അല്ലേ?
ആ കണ്ട, എല്ലാത്തിലും വ്യത്യാസമുണ്ട്. നമ്മൾ പറയുന്ന കൂട്ടത്തിലടക്കം വ്യത്യാസമില്ലേ?
എന്ത് പറഞ്ഞേ ചോദിച്ചു.
അതെ, കൂട്ടം കൂടുകല്ലേ. ആ കൂട്ടാൻ വെക്കുക, ഞങ്ങൾ കൂട്ടം കൂടുക അല്ലേ, കുഞ്ചിക്കുന്ന എല്ലാത്തിനും വ്യത്യാസമാണ് ഞങ്ങൾ. മനു തുറന്നു നോക്ക്. ആ വെള്ളം ചൂടായിട്ടുണ്ട്, അരിയിട്ട് കൊടുത്തോ.
നമ്മുടെ സൊക്കം കഴുകി വെച്ചതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി വിട്ടിട്ടേ മൂടി വെക്കട്ടാ.
ആ കുഞ്ഞായതുകൊണ്ടേ പെട്ടെന്ന് ആയിക്കോളും.
ആ പെട്ടെന്നാവും, അതുകൊണ്ടാണ്. മതി മതി. ആ മൂടി വെച്ചോ. കാസാ, ഇതിന്റെ കുടലൊക്കെ ആ അങ്ങനെ ഒഴിഞ്ഞെടുക്ക.
ആ അതെ, ഉടലെ കുഴിയാണ് കുഴി.
കാരണം ഉള്ളിലെ എന്താ ചോറാ, എന്താ പറയാ, വയറ് വയറ്.
അതെ, ചോറിനാണ് വയറ് വയര്.
ആ ഇളവിന്റെ ഇളവിന്റെയും കുമ്പളങ്ങിന്റെ ഒക്കെ വയറ് പോലെ അല്ലേ?
ആ വയറ് വയറ് അത് വൃത്തിയാക്കിയാലേ നന്നായിട്ടുണ്ടാവും.
വൃത്തിയാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യണം. പിന്നെ അപ്പൊ പപ്പാളങ്ങയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ നുറുക്ക് നുറുക്ക് പോലെ എടുത്തിട്ടുണ്ട്. നമുക്കിനി കഴുകി എടുക്കാം അതിനെ. നിൽക്കൂട്ടാ, വെള്ളം ഒഴിക്കടാ. ഒഴിച്ചു ഒഴിച്ചോ. അപ്പളേ ആയിട്ടുണ്ട്, അരി ആയിട്ടുണ്ട്. അരിയല്ലേ, ചോറായിട്ടുണ്ട്. ഇറക്കി വെക്കുക, ഇറക്കി വെക്കുക. അപ്പൊ കറിക്കുള്ള ചട്ടി വെച്ച് കൊടുക്കാം. പപ്പായും മട്ടനും ഒരു പരീക്ഷണമാണ്, ഇതുവരെ ഞങ്ങൾ വെച്ചിട്ടില്ല. അപ്പൊ ഒരു പരീക്ഷണമാണ്. നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയാണ്, നാടൻ രീതിയിലാകുമ്പോൾ വെളിച്ചെണ്ണ വേണം. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പട്ട, ഗ്രാമ്പു, ഗ്രാമ്പിന്റെ ഇല, ഓ വലിയ ഉള്ളിയാണ്, വലിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ്. മട്ടൻ കറിക്ക് ചെറിയ ഉള്ളി ഏറ്റവും ബെസ്റ്റാണ്. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ നന്നായി വതങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കേ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെ ഒഴുക്കിലിട്ട് കൊടുക്കാം. ഇത് ഒന്ന് വതങ്ങട്ടെ. ആ ഇതും പെട്ടെന്ന് അടിപ്പിടിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാ കാസം കളിക്കോ. വേണ്ട, എല്ലാം വതങ്ങി വന്നു അല്ലേ?
വന്നിട്ടുണ്ട്.
ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വതങ്ങിയില്ലേ?
നല്ല ഒന്നൊന്നായി നല്ല മണം വന്നില്ലേ ഇപ്പൊ കേട്ടോ.
അപ്പൊ നമുക്ക് ഉം പച്ചമുളക് ഇട്ടേ. പച്ചമുളക് കുനു കുനൂന്ന് അരിഞ്ഞത് അത് രണ്ട് ഇളക്കിയിട്ട് നമുക്ക് തക്കാളി ഓപ്ഷനാണ്, വേണമെന്നില്ല, വേണമെന്നുള്ളവർക്ക് ഇടാം.
രണ്ടിളക്കളൊക്കെ.
നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ അതെ, നമ്മളൊരു പരീക്ഷണമാണിത്. ഞങ്ങൾ ഇതുവരെ വെച്ചിട്ടൊന്നുമില്ല അല്ലേ?
അതെ, പപ്പാളിയായിട്ട്
പപ്പാളിയായിട്ട് വെച്ചിട്ടില്ല, mutton വെച്ചിട്ടില്ല അതുവരെ. മതി, അധികം വേണ്ട, എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. കറിവേപ്പില, മല്ലിത്തഴി ഇടുന്നതുണ്ട്. നമുക്ക് മല്ലിത്തഴി വേണമെങ്കിൽ നോക്കാം, നോക്കിയിട്ടിടാം അല്ലേ?
അതും നമ്മുടെ പേരിലൊരു ഓപ്ഷൻ തന്നെ.
അതെ, അതിന്റെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, mutton മസാല എല്ലാ ഐറ്റം കൂടി ചേർത്തിട്ടുണ്ട്. ഒന്നിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല, എല്ലാം കൂടിയിട്ടാണ്. നമുക്കിനി ചട്ടിയൊക്കെ മേടിക്കണം കേട്ടോ. കാസ
പച്ച ആ മണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്.
പോയാ പച്ചമണം പോയെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
പോയിനെ
ഉപ്പാണ്. ആ അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഇറച്ചിയിട്ട ശേഷം ഇടുള്ളൂ. പക്ഷെ ഇതിൽ നമ്മൾ വ്യത്യാസമാണ്. ഇതിൽ ആദ്യമേ ഉപ്പ് ചേർക്കും കേട്ടോ. ഇനി എന്നിട്ട് mutton ഇട്ട് കൊടുക്കാം.
ഇത് മൊത്തം വ്യത്യാസം, വെറൈറ്റി വെറൈറ്റി.
പിന്നെ വെറും വ്യത്യാസങ്ങളുണ്ട്. കഴുകിയെടുക്ക് കുഞ്ച.
കഴിക്കുന്നുണ്ട്.
ആ ഇതാ നമ്മുടെ ആട്ടിറച്ചി അങ്ങോട്ട് തട്ട അല്ലേ? ആട്ടിറച്ചി അങ്ങോട്ട് തട്ട്.
തട്ടി കൊടുക്കാൻ
ആട്ടിറച്ചി ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ പപ്പായങ്ങ ഇടുള്ളൂ.
പപ്പാളി
ആ പപ്പാളി, എന്നാ പപ്പായ വേണ്ട, പപ്പാളിങ്ങ ഇടുള്ളൂ. ഒന്ന് വേകട്ടെ കസ. നിന്റെ മുടിയൊക്കെ മിന്നണല്ലോ. ഏ നീ ഏ ആ നീ മിന്നും തോന്നണു, മുടിയൊക്കെ നന്നായി മിന്നണു, എന്നെയും കാളും മിന്നണു.
മിന്നു മിന്നും താരമായ വളവളാ.
അപ്പൊ ഞമ്മ മൂടി വെക്കുക.
ആ മൂടി വെക്കി.
ആ
ഒരു നല്ല തീ വെള്ളം തീരെ
അതെ, ആ വയറടിക്കണ കേട്ടോ നിന്റെ തലയിൽ നോക്കുമ്പോ. എന്താ വെയിൽ, ഉച്ചയിലാണ് വെയിലടിക്കണത്. അപ്പളേ കുറെ നേരമായി നമ്മള് കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇറച്ചി കഷ്ണം ഇപ്പൊ എന്തായി നോക്കാം. അടിപൊളി. ഇതാ നോക്ക്, അടിപൊളി. ഇനി നമുക്ക് നോക്കട്ടെ കേട്ടോ, ഒരു ഒരു മുക്കാൽ വേവ് അല്ലെങ്കിൽ അര വേവ് മതി. ഓ ചൂട്. ഇതാ ആ വെന്തു,
ആ മുക്കാലുമായി.
ഉം മുക്കാൽ വേവ്. അപ്പൊ ഇനി പപ്പാളിങ്ങ ഇടാം. കാസാ പപ്പായേ കിട്ടോ.
ഓ ഹലോ,
ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, പപ്പാളിങ്ങാണ് കേട്ടോ. കൊടിക്കോ കൊടിക്കോ. ആ ആ മതി മതി മതി, ഫുള്ള് കൊടുക്കാം. നോക്കാം, നോക്കിയിട്ട് വേണമെങ്കിൽ.
പരീക്ഷണമാണല്ലോ.
ആ പരീക്ഷണമാണ്. അതുമല്ല ഓവർ പപ്പാളിങ്ങ പറ്റും മത്തിപ്പ് വരും.
മധുരിക്കും അല്ലേ?
ആ ആ അതറിയില്ല ഞമ്മ, അതാണ് അതാണ് ചില
മധുരിക്കുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അതാണ് നമുക്ക് സാധാരണ പപ്പാളിക്ക് മധുരിക്കുന്ന സാധനമാണ്.
അതാ. ആ ഇതിൽ വരട്ടെ, ഇതിൽ വരട്ടെ, രണ്ടും കൂടി വേവും.
ഇനി അത് അത് വെന്തോട്ടെ.
എന്താ വെച്ചാൽ മുക്കാൽ വേവായിട്ട് ഉപ്പ് എന്ത് വേണമെങ്കിലും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉം നോക്കിയിട്ട്. ഇവിടെ സമയം ഒരുപാടായി, ഒരു ഒന്നര രണ്ട് മണിക്കൂറായി വേകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. ഇതാ കണ്ടാ പപ്പായൊക്കെ കണ്ടാ, പപ്പായ എന്ന് പറയാൻ പറ്റില്ല, പപ്പാളങ്ങ അങ്ങനെ നോക്ക് കണ്ടാ, കളുകളെന്ന് എടാ കളുകളെന്നല്ല, സൂപ്പർ ആയിട്ടുണ്ട്. കളുകളെന്ന് പറയുന്നത് മറ്റേതാ. ഇതാ കറിയൊക്കെ സെറ്റായി, നമുക്ക് ഇറക്കി വെക്കാം.
നല്ല മണമായി അല്ലേ? നല്ല മണം വന്നു, mutton മണം.
ഉം മണം മണം പറഞ്ഞ സൂപ്പർ മണം. നമുക്കേ കറിവേപ്പിലയും മറ്റേത് മല്ലിത്തഴയും. ഇതാ മല്ലിത്തഴയും കറിവേപ്പിലയും, കറിവേപ്പില കോഞ്ചലോടെ തന്നെ അങ്ങനെ കിടക്കട്ടെ. ഇത് ഓപ്ഷനാണ്, ഇടണം എന്നുള്ളവർക്ക് ഇടാം, നമ്മൾ ഇടുന്നുണ്ട്. ഉം മണവേ. ഉം. പിന്നെ രമ്യൊക്കെ അതിൽ കൂടെ പോകുമ്പോ മണം മണക്കണു പറഞ്ഞില്ലേ, അത്രയും മണമായി കഴിഞ്ഞു. കണ്ട ആട്ടിന്റെ എല്ല് രണ്ടെണ്ണം കണ്ട, അതിനൊക്കെ അങ്ങനെ കടിച്ച് എറിഞ്ഞ് വലിച്ചാലല്ലേ. ഉം. ഇന്ത്യൻ മട്ടനും പപ്പാളങ്ങയും ആയിട്ടുണ്ട്. കറി പറഞ്ഞ അതൊരു കറിയാണ്. ഇറക്കി വെക്കാം. നമ്മുടെ ആ ചോറ് പറഞ്ഞ പൊന്നിയരി ചോറ്.
ആകാംക്ഷയോടെ കാത്തിരുന്ന പപ്പായ കറിയും
ആ
ചൂടുണ്ട്. നമ്മൾ
മട്ടനും ചേർന്നിട്ടുള്ള കറിയും പൊന്നിയരി ചോറും.
മനു, ഇതിനു മുന്നേ എപ്പോഴെങ്കിലും അത് ഇന്ത്യൻ മട്ടനും പപ്പായും ആ അപ്പൊ നിറയെ അപ്പൊ അപ്പൊ പരീക്ഷണമാണ് ഞാൻ.
ഇല്ല, പരീക്ഷിക്ക എന്തായാലും പരീക്ഷണ കൃത്യസമയത്ത് ഞാൻ എത്തി. എന്തായാലും ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാം, പതിവില്ലാത്തല്ലേ.
പൊന്നിയരി ചോറാണ് അവിടെയൊക്കെ കിട്ടുമോ പൊന്നിയരി ചോറ്?
ഇനി
അവിടെ അരിയാണ് അവിടെ ആ ഭാഗത്ത് പറഞ്ഞത്.
ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ പൊന്നി തന്നെ.
നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് പാപ്പാളിയും ഇന്ത്യൻ മട്ടനും.
വെള്ളം ആ ആ ഇന്ത്യ ആ ഇന്ത്യൻ മട്ടൻ കണ്ട അതാ.
അല്ല, എല്ല് ശരിയാണ് അതാ.
എന്റെ അമ്മ ചൂട്.
പക്ഷെ കാണുമ്പോ
ഉം കാണുമ്പോ അല്ലേ മണോ അല്ലേ?
നല്ല മണമുണ്ട്. ആ ഇതിന്റെ ഒരു മണം അതിന്റെ സത്തൊക്കെ ഇറങ്ങി.
നാട്ടുകാർ അന്വേഷിച്ചു വന്നു, ഇവിടെ എവിടെ ചോറുണ്ടാക്കണത്, ചോറല്ല കറി ഉണ്ടാക്കണമെന്ന് പറയാം.
മതി, നമുക്ക് കഴിച്ചു നോക്കാം. മതി. അപ്പോ ഇന്ത്യൻ മട്ടനും പപ്പാളയും കൂടിയിട്ട് ഞങ്ങളിതാ ഒന്ന് അടിച്ച് കയറ്റാൻ പോകണം.
എങ്ങനെയുണ്ട്
ഇതിൽ ചിലപ്പോ ഒന്ന് അടിച്ച് കേറും.
എങ്ങനെയുണ്ട് നോക്ക്. അടിച്ച് കയറി വാ പറഞ്ഞ പോലെ നീ കഴിച്ചു നോക്ക്.
ആ അപ്പൊ
നീ തന്നെ.
നോക്കി അല്ല നോക്കിയിരിക്കാൻ അല്ലെങ്കിൽ കൊതി സമ്മതിക്കണില്ല.
നീ കഴിക്കുന്നില്ലേ?
അല്ലെ,
ഞാൻ കഴിക്കുന്നുണ്ട്, നീ കഴിക്കാതെ
ആ
കൊതി സമ്മതിക്കണില്ല. അതുകൊണ്ട്
കഴി കഴിക്ക്.
കൊതി പറഞ്ഞു കഴിഞ്ഞാ
ഈ പറ അങ്ങനെയുണ്ട്, മണമുണ്ട്.
അത്രയും ഇതല്ലേ, മണം വരില്ലേ, പിന്നെ അങ്ങനെ കൊതി വരില്ലേ? യാ ബബ്ലു എന്താ കഴിക്കുന്നില്ലേ? ബബ്ലു ദേഷ്യത്തില എന്താ പറയാ, ആദ്യം കൊടുത്തില്ല പറഞ്ഞിട്ടേ അതുണ്ടാവും, പിള്ളേരല്ലേ.
ആ നമുക്കുണ്ടായിരുന്നല്ലോ
ആ അതുണ്ടാവും. നമ്മളെ പിള്ളേരൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തന്നെ.
അടിച്ചു കയറാൻ നിൽക്കുകയാണ്.
ഇതാ നമ്മളെ ആട്ടിന്റെ ആ കാൽ കാൽ കാല്
ഒരു ഡിഫറെന്റ് ടേസ്റ്റ് കേട്ടോ. ഉം ഒരു നല്ല പ്രത്യേകത അത് പറഞ്ഞാൽ പപ്പായയുടെ ഒരു ചെറിയ മധുരത്തിന്റെയും
മധുരം, ചെറിയ മധുരം
കണ്ട
നല്ല
സൂക്ഷ്മദർശിനി
ഒരു ഡിഫറെന്റ് ആയിട്ടുണ്ട് കറി. ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അല്ലേ? എന്നല്ലേ
പിന്നെ
ഉണ്ട്.
അതാ പറഞ്ഞു.
പൊളി പൊളി
പക്ഷെ നമ്മൾ ഇതുവരെ ആട്ടിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ഇളവൈ കുമ്പളങ്ങ ഈ സാധനമൊക്കെ ഇടുള്ളൂ.
ആ ചെറിയ
പക്ഷെ പപ്പായ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ വെച്ചിട്ട്.
അതിൻ്റെ ഒരു ചെറിയ ചാറില് വ്യത്യാസം കണ്ട, അതിന്റെ ടേസ്റ്റ് വെച്ച്
ടേസ്റ്റ് വ്യത്യാസമുണ്ട്, നല്ല ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്.
മണം, നല്ല മണമുണ്ട്, മണമുണ്ട്,
വളരെ നന്നായിട്ടുണ്ട്, എല്ലാവരും പരീക്ഷിക്കാവുന്ന ഒരു ഐറ്റം കൂടിയാണ്.
അടിപൊളിയാണ്.
ആ അല്ല,
അത്രയാണ്.
നന്നായി വെന്തുണ്ട്,
എല്ലാവരും ഇതുപോലെ വെച്ചോളൂ. നല്ല സംഭവമാണ്, നല്ല സംഭവം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല.
പപ്പായ
അടിപൊളി അടിപൊളി.
നന്നായി വെന്തുണ്ട് അല്ലേ?
പിന്നെ പപ്പായ നോക്ക്, ഞാൻ വിചാരിച്ചെന്തറിയോ, പപ്പായ മത്തിക്കോ എന്ന് വിചാരിച്ചു.
നിങ്ങൾ ഉരുള നിങ്ങൾ ഉരുളക്കിഴങ്ങ്
പക്ഷെ മത്തിക്കില്ലടാ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. മത്തിക്കും വിചാരിച്ചു, ഇല്ല അല്ലേ മനു?
അതിന്റെ മണം നന്നായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്, അതിന്റെ മണമുണ്ട് ഇതില്.
മത്തിക്കണ്ട.
ഞാൻ ഇത്തിരി തിരക്കിലാണ്, ഞാൻ പറയാം,
ടേസ്റ്റ് ഇല്ലേ നമുക്ക്?
അത് നീ കൂട്ടാനിൽ ഈ കൂട്ടാനിൽ പെട്ടെന്ന് എനിക്കറിഞ്ഞോ.
രക്ഷയില്ലാത്ത ടേസ്റ്റ്.
ഞാൻ മറുപടി പറയാം.
ഒരു വെറൈറ്റി ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ്, ഇഷ്ടപ്പെട്ടു.
ഉം.
അടിപൊളി.
കുഞ്ചി എങ്ങനെയുണ്ട് പറ.
ആദ്യത്തെയാണ് സംഭവം പപ്പായയും മട്ടനും.
ഉം. ഉം. ഉം.
ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല.
ഏ.
രക്ഷയില്ല,
അത്രയായി, അത്രക്ക് രക്ഷയില്ല അല്ലേ?
രക്ഷയില്ല. അടിച്ച് കേട്ട ഞാന്.
ഉം. എന്നാ നീ അടിച്ചു കേട്ട്.
കറി കണ്ടപ്പോ തന്നെ നന്നായിട്ട് ഫീൽ ചെയ്തു എനിക്ക്.
ഉം. ആ.
പ്രത്യേകിച്ച് നമുക്കൊരു കറി കാണുമ്പോൾ അറിയാലോ അത് നന്നാവോ ഇല്ലയോ എന്നൊരു നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവില്ല. അതുപോലെ കണ്ടപ്പോ തന്നെ നല്ല സെറ്റായിട്ടുണ്ടെന്ന് തോന്നി. കഴിച്ചപ്പോ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മൾ ഇതുവരെ ക- കഴിച്ചിട്ടില്ല. ഒന്നാമത് ഇങ്ങനെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അതേ പറഞ്ഞു, എല്ലാവരും ഒന്ന് പരീക്ഷിക്കാവുന്ന ഐറ്റം തന്നെയാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം.
നന്നേ.
നമ്മൾ പല ഐറ്റംസും പരീക്ഷിച്ചിട്ടുണ്ട്. ഉം. ഇത് പിന്നെ നോക്കാനില്ല, കാരണം
ഈ ചോറൊക്കെ അല്ലേ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പിടഞ്ഞിട്ട് പിടഞ്ഞിട്ട് ആ.
ആ ഗ്രേവിയൊക്കെ ഇട്ടിട്ട്
ഉം. ഉം. എന്റെ ആട്ടും കാലം ഇവിടെ ഇതാ ഒരു പീസ് ഇതാ. ഉം.
കാലവിടെ
ആ, എന്താ പറയാ ആ. അപ്പൊ എല്ലാവരും വീട് ഷെയർ ചെയ്ത് കാണുക. അപ്പൊ ഇങ്ങനെ നമുക്ക് വ്യത്യസ്തമായ വീടുകൾ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കാണുമ്പോൾ ആൾക്കാർ എല്ലാവരിലും എത്തുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ വീടുകൾ ഇനിയും ഇനിയും ചെയ്യാനുള്ള പ്രോത്സാഹനമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും കൂടി ഒരു ഒരു ടാറ്റ കൊടുക്കുക.